നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
നിറമരുതൂർ ഇ എം എസ് സാംസ്കാരിക വേദി സോപാനം കേപുരത്തിന്റെ സഹകരണത്തോടെ പഞ്ചാരമൂലയിൽ കോഴിക്കോട് കോംട്രസ്റ്റ് കണ്ണാശുപത്രിയുടെ സൗജന്യ നേത്രപരിശോധന, തിമിര ശസ്ത്രക്രിയ ക്യാമ്പും നിറമരുതൂർ സർവീസ് സഹകരണ ബാങ്ക് നൽകിയ രോഗി സഹായ ഉപകരണങ്ങളുടെ വിതരണവും സംഘടിപ്പിച്ചു. നിറമരുതൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ഇസ്മായിൽ പുതുശ്ശേരി ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
നിറമരുതൂർ ഇ എം എസ് സാംസ്കാരിക വേദി സോപാനം കേപുരത്തിന്റെ സഹകരണത്തോടെ പഞ്ചാരമൂലയിൽ കോഴിക്കോട് കോംട്രസ്റ്റ് കണ്ണാശുപത്രിയുടെ സൗജന്യ നേത്രപരിശോധന, തിമിര ശസ്ത്രക്രിയാ ക്യാമ്പും നിറമരുതൂർ സഹകരണ ബാങ്ക് നൽകിയ രോഗി സഹായ ഉപകരണങ്ങളുടെ വിതരണവും ചെയ്തു. നിറമരുതൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ഇസ്മായിൽ പുതുശ്ശേരി ഉദ്ഘാടനം ചെയ്തു. സാംസ്കാരിക വേദി ചെയർമാൻ ഇസ്ഹാഖ് പാറയിലിന്റെ അധ്യക്ഷതയിൽ സ്ഥിരം സമിതി അധ്യക്ഷൻ വി ഇ എം ഇക്ബാൽ, പഞ്ചായത്ത് അംഗം കെ ഹസീന, സിറ്റി അബ്ദുറഹിമാൻ, രാജൻ കെ പരമേശ്വരൻ എന്നിവർ സംസാരിച്ചു. വെട്ടം ന്യൂസ്, നിറമരുതൂർ.